നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. ചങ്ങനാശ്ശേരിയിൽ നാളെ കർഷക രക്ഷാ ലോങ് മാർച്ച്. നീതി നിഷേധങ്ങൾക്കും അവകാശ ലംഘനങ്ങൾക്കുമെതിരെ changanacherry അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നാളെ കർഷക രക്ഷാ നസ്രാണി മുന്നേറ്റ ലോങ് മാർച്ച് സംഘടിപ്പിക്കും. രാവിലെ ഒൻപതിന് ആലപ്പുഴ മങ്കൊമ്പിൽ നിന്ന് ആരംഭിക്കുന്ന മാർച്ച് ഉച്ചകഴിഞ്ഞ് മൂന്നേകാലിന് changanacherry പെരുന്നയിൽ എത്തിച്ചേരും. തുടർന്ന് പതിനെട്ട് ഫൊറോനകളിൽ നിന്നുമുള്ള സമുദായ അംഗങ്ങൾ എസ് ബി കോളേജിലെ സമ്മേളന നഗരിയിലേക്ക് അവകാശ സംരക്ഷണ റാലി നടത്തും. തുടർന്ന് നടക്കുന്ന അവകാശ പ്രഖ്യാപന സമ്മേളനം ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ ഉദ്ഘാടനം ചെയ്യും. മാർ ജോസഫ് പെരുന്തോട്ടം അനുഗ്രഹ പ്രഭാഷണം നടത്തും. അടിസ്ഥാന വിഭാഗങ്ങളുടെയും ന്യൂനപക്ഷങ്ങളുടെയും ക്ഷേമം, ന്യൂനപക്ഷ അവകാശ സംരക്ഷണം, നെല്ല്, റബ്ബർ, നാണ്യവിള കർഷക മേഖലകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ദളിത് ക്രൈസ്തവ സംരക്ഷണം, ജസ്റ്റിസ് കോശി കമ്മീഷൻ റിപ്പോർട്ട് എന്നിങ്ങനെയുള്ള വിവിധ വിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അടിയന്തരമായ ഇടപെടൽ ആവശ്യപ്പെട്ടാണ് ലോങ് മാർച്ചും അവകാശ പ്രഖ്യാപന സമ്മേളനവും നടക്കുന്നത്. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.